നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
തലപ്പിള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടത്തിക്കോട് സ്നേഹാലയത്തിൽ വയോനന്മ എന്ന പേരിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. സ്നേഹാലയം മാനേജിംഗ് ഡയറക്ടർ AR Antony ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വയോജന സംരക്ഷണ നിയമങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് TS Mayadas class എടുത്തു. പാരാ ലീഗൽ വളണ്ടിയർ L Ranjusha തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒക്ടോബർ 1 അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി മച്ചാട് മെമ്മറീസ് ചാരിറ്റബിൾ സൊസൈറ്റി തെക്കുംകര പഞ്ചായത്തിലെ CM Elias, MP Balagangadharan, Sheikh Abdulla എന്നിവരെ അവരുടെ വീടുകളിൽ ചെന്ന് ആദരിച്ചു. ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി വിയർപ്പൊഴുകിയ അവരുടെ സേവനങ്ങളെ സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്തു. വയോധികരുടെ അവകാശങ്ങളെയും അവരുടെ സംരക്ഷണത്തെയും പറ്റി യുവതലമുറയ്ക്ക് ബോധവൽക്കരണം നടത്തുകയുമാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യമെന്ന് മച്ചാട് മെമ്മറീസ് സെക്രട്ടറി ഷാജു തോമസ് പറഞ്ഞു. ലൂയിസ് ചെറുവത്തൂർ, രവീന്ദ്രൻ മനക്ലാത്ത്, സച്ചിദാനന്ദൻ കരുമത്ര, പ്രഭാകരൻ കളരിക്കൽ, പ്രകാശ് തെക്കേതിൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
എന്നെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഡെപ്യൂട്ടി കളക്ടർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ പേടിയോടെ കണ്ടിരുന്ന ഒരാളാണ് ബാലഗംഗാധരൻ.
സ്നേഹം നിറഞ്ഞ കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും തിരുനാൾ ആശംസകൾ.
ജിനു, പപ്പ വരുന്നു, ഓടിക്കോ.
സെലിനെ, എടി സെലിനെ, സെലിനെ, എവിടെ ചെന്ന് കിടക്ക ഈ മാരണം?
മെത്തേല് നിങ്ങൾ വാങ്ങിത്തന്ന മെത്തേല് നീണ്ടു നിവർന്നു കിടന്ന് പെരുന്നാൾ കുർബാന കാണായിരുന്നു.
ദേ, നീ എന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കണ്ട.
കേൾപ്പിക്കാൻ വന്നതല്ലേ, കേൾക്കാം. എന്തപ്പ തിരുനാളായിട്ട് നേരത്തെ കടയടച്ചു പോന്നേ? നാട്ടുകാര് ബ്രാൻഡ് കിട്ടാതെ വലിയോനി.
എന്റെ തലയാകെ പെരുത്തിരിക്കുക. അന്നേരം എന്റെ മുന്നിൽ കിടന്ന് തുള്ളിയാലുണ്ടല്ലോ.
തുള്ളും, അന്തസ്സായിട്ട് തുള്ളും. തിരുനാളായിട്ട് ഈ കുടുംബത്തുകാര് വരുന്ന നേരല്ലത്. എല്ലാ വർഷവും ഇത് പതിവ് തന്നെ. അതറിഞ്ഞിട്ട് ആരും ക്ഷണിക്കണ്ടാന്ന് എഴുന്നള്ളിച്ചത് കേട്ടോ നിങ്ങള്? വന്നവര് വന്നവര് അലക്സ് എവിടെയാ, അവന് പള്ളിയും പട്ടക്കാരും ഇല്ലേ, കള്ളും പണവും കെട്ടിപ്പിടിച്ച് കിടന്നാ മതിയെന്ന് കുറെ ചോദ്യങ്ങളും തൊടുത്ത് തിന്നും കുടിച്ച് ഇറങ്ങിപ്പോയി. അതുകൊണ്ടും തീർന്നില്ലല്ലോ, ഇവിടെ ഉണ്ടല്ലോ ഒരു കിഴവൻ.
വിളമ്പണ്ട കൂടുതല്. അല്ലേലും ആവശ്യമില്ലാത്ത കാര്യത്തിന് കിടന്ന് തുള്ളും. ആവശ്യമുള്ള കാര്യങ്ങൾ ശ്രദ്ധയുമില്ല.
അതെന്താണാവോ?
അരുൺ അപ്പാപ്പന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയോ?
വാങ്ങി, 2 ലക്ഷം. അതിനെന്താ, തിരുനാളിന് നാട്ടുകാർ തിന്നും കുടിച്ചും മതിക്കുമ്പോ പട്ടിണി പാവങ്ങൾക്ക് ഇത്തിരി ചോറ് വിളമ്പാൻ അവന് തോന്നി. കേട്ടപ്പോ അപ്പാപ്പന് നല്ല കാര്യമായിട്ട് തോന്നി. അപ്പാപ്പൻ പണവും നൽകി. അല്ല, ആ പണം നിങ്ങളുടെ പോക്കറ്റിൽ നിന്നല്ലോ ഇത്ര ഗർവിക്കാൻ.
അതെന്താ, അപ്പാപ്പന്റെ സ്വത്ത് എന്റെ സ്വത്തല്ലേ?
അതും പറഞ്ഞോണ്ട് ചെല്ല്. എടാ മനുഷ്യ, അപ്പാപ്പൻ കൈമാറുന്ന ദൈവവിശ്വാസം തുപ്പിക്കളഞ്ഞ നിങ്ങൾക്ക് ഒരു ചില്ലി കാശ് കിട്ടില്ലാന്ന് അപ്പാപ്പ 1000 തവണ പറഞ്ഞതല്ലേ? അപ്പാപ്പന്റെ പുന്നാരമോൻ അരുണ അതെങ്ങനെ അല്ലാണ്ടിരിക്കുക? അവൻ അപ്പാപ്പന്റെ തഞ്ചത്തിന് താളത്തിന് നിൽക്കണില്ലേ? 12 ഏക്കർ ഭൂമിയും പണവും അവനുള്ളത് തന്നെ. ചില്ലി കാശ് ഈ കള്ളു കച്ചവടക്കാരൻ കിട്ടില്ല.
അത് കാണാം ആരാ അനുഭവിക്കുന്നതെന്ന്.
ദേ, വെറുതെ അപ്പാപ്പനെ മുഷിപ്പിക്കാണ്ട് വല്ലതും കിട്ടാനുണ്ടെങ്കിൽ വാങ്ങിക്കോ, തർക്കിക്കാൻ നിൽക്കണ്ട. വയസ്സ് 80ആയെങ്കിലും ഒരു തട്ട് തട്ടിയ ഈ കള്ളും കൂടെ താഴെ വീണ് പൊട്ടും.
എടി, നീ അവർക്ക് വേണ്ടി വക്കാലത്ത് പറയുന്നു.
കൊല്ല് എന്നെ, തല്ലി കൊല്ല്.
സെലിനെ,
പെരുന്നാള് പള്ളിയിലാണെങ്കിലും വെടിക്കെട്ട് ലൂക്കോസാച്ചായന്റെ വീട്ടിലാണല്ലോ.
ആ കിളവന്റെ തോന്നിവാസത്തിനെ പൊട്ടിക്കേണ്ടത് ആ കിളവന്റെ ചെകിടത്താ.
അലക്സേ,
അപ്പാപ്പൻ പോയിക്കോ. കെട്ടിയോളെ തല്ലി നാണം കെട്ടവന് തന്തം തള്ളി അറിയില്ല.
സെലിനെ,
മോളകത്തു പോ, അകത്തു പോകാൻ. എടാ മോനെ അലക്സേ, നിന്റെ ഷോയൊക്കെ കൊള്ളാം. എത്ര ഷോ കാട്ടിയാലും നിന്റെ തന്ത എന്റെ മോനല്ലാതിരിക്കുവോ? ഈ അപ്പനെ ധിക്കരിച്ച് ചെയ്തു പോയ പാപത്തിന്റെ പേരിൽ കയറിൽ തൂങ്ങിയ എന്റെ മോൻ സണ്ണിയുടെ മോനല്ലേ നീ? ഇത്രേ കൂട്ടിയാൽ കൂടു നിനക്ക്. ഉൾക്കരുത്ത് വേണേൽ ഉള്ളിൽ ഉടയോനുണ്ടാകണം. അരുതാത്തത് തിരിച്ചറിയണം, തിരുത്തി മുന്നോട്ട് പോവാനാവണം.
ശരിയാ, എന്റെ അപ്പൻ കയറിൽ തൂങ്ങി. ആ അപമാനം ഞാൻ പോരുന്നുണ്ട്. എന്നാൽ ആ കാര്യം പറഞ്ഞ് എന്നെ മുട്ടുകുത്തിക്കാൻ വന്നാൽ നല്ല മരണം കിട്ടില്ലെന്ന് ഓർത്തു.
ചേട്ടാ.
ഓ, വന്നല്ലോ അപ്പാപ്പന്റെ വിശുദ്ധൻ. എന്താ പട്ടിണി പാവങ്ങൾക്ക് വെച്ചു വിളമ്പി ക്ഷീണിച്ചോ? അതോ പണം തികയാത്തതിനാൽ മേടിച്ചോണ്ട് പോകാൻ വന്നതോ?
ആണെന്ന് കൂട്ടിക്കോടാ നീ. അവൻ ചോദിച്ചാൽ ഞാൻ കൊടുക്കും. നീ അബ്കാരി പണി മതിയാക്കി വാ, നിനക്കും തരാം.
ദേ തന്തേ, മതിയാക്കും ഞാൻ. അബ്കാരി ബിസിനസ് അല്ല, തന്തയുടെ ജീവൻ.
എന്നാ അത് നടക്കട്ടടാ.
തന്നെ ഞാൻ മാറാ.
ചേട്ടാ.
മാറി നിൽക്കടാ.
ചേട്ടാ, അരുത്, അരുത് ചേട്ടാ, അരുത് ചേട്ടാ. ഇനി ഒരു ചില്ലി കാശ് ഞാൻ അപ്പാപ്പന്റെ കയ്യിൽ നിന്ന് വാങ്ങില്ല.
ഡോ കിഴവ, അബ്കാരി ബിസിനസ് എന്ന് പറഞ്ഞ നെറികെട്ടതാണെന്നല്ലേ താൻ പറയാറ്? എന്ന് വെച്ചാൽ ആ ബിസിനസ് നടത്തുന്ന ഞാനും നെറികെട്ടവനാ, ഓർത്തോ.